പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരെയും A R home tech മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ സർവീസ് ചെയ്യാൻ പോകുന്നത് ഈ ബട്ടർഫ്ലൈയുടെ ഒരു ഗ്യാസ് സ്റ്റവാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ രണ്ട് ബർണറും കത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ആണ് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടാലൊന്ന് ചാനൽ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ സമയം പോലെയൊക്കെ കാണുക. അപ്പോൾ നമ്മളിത് അഴിക്കാൻ പോവുകയാണ്. അഴിക്കുന്നതിന് മുമ്പ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം ഓരോ പാർട്സും എങ്ങനെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിൽ രണ്ട് സ്ക്രൂ ആണുള്ളത്. ഒരു ബർണറിന് ഒരു സ്ക്രൂ. ആ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബർണർ വേർപെടുത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളത് അഴിക്കാൻ പോവുകയാണ്. അതിനൊരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ മാത്രം ആവശ്യമാണ്. അപ്പോൾ നമ്മളിത് സ്ക്രൂ ബോൾട്ടും ചെറിയൊരു നെട്ടുമാണ്. ഒരു അടിഭാഗത്തുനിന്ന് കൈവച്ച് അഴിച്ചു കഴിഞ്ഞാൽ അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് അഴിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ബർണർ അഴിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത ബർണറും അഴിക്കേണ്ടതാണ്. ഒരു ഗ്യാസ് സ്റ്റവ് അഴിച്ചപ്പോൾ നമ്മളൊന്ന് ഇത് ക്ലീൻ ചെയ്യണമെങ്കിൽ അത്രയധികം ഒന്ന് ടൂൾസിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഒരു സ്ക്രൂ ഡ്രൈവർ മാത്രം ഉണ്ടായാൽ കൂടി നമുക്ക് ഒരു ഗ്യാസ് സ്റ്റവൊക്കെ അഴിച്ച് അത്യാവശ്യം ക്ലീൻ ചെയ്ത് നന്നാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളിതിൻ്റെ രണ്ട് ബർണറും അഴിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ബാക്കി ഭാഗങ്ങളൊക്കെ നമ്മൾ അഴിക്കാൻ പോവുകയാണ്. ഈ ഭാഗം അഴിക്കുന്നതിന് അതിന് രണ്ട് സ്ക്രൂ ആണ് വരുന്നത്. ഒരു ഭാഗം അഴിക്കുന്നതിന് രണ്ട് സ്ക്രൂ, രണ്ട് രണ്ട് നാല് സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പൈപ്പും മറ്റു കാര്യങ്ങളൊക്കെ അഴിച്ച് നമുക്ക് പുറത്തെടുക്കാനാവും.
അപ്പോൾ നമ്മൾ ഈ ഭാഗം ഈ ഭാഗം അഴിച്ചെടുത്തു. ഇനി നമുക്ക് അതിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യണം. നമുക്ക് ഈ ഫ്രെയിം അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ രണ്ട് ബർണറിൻ്റെ സ്റ്റൗവാണിത്. അപ്പം നമുക്ക് ഒരെണ്ണം ഞാൻ അഴിച്ച് ക്ലീൻ ചെയ്ത് ഫിറ്റ് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാം. രണ്ടും സെയിമാണ്, ഒരു വ്യത്യാസവുമില്ല. രണ്ടും ഒരേപോലെ തന്നെയാണ് അഴിക്കുന്നതും ഫിറ്റ് ചെയ്യുന്നതുമൊക്കെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉൾഭാഗത്തായിട്ടൊരു സ്ക്രൂ വരും. ആ സ്ക്രൂ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള പാർട്സുകളൊക്കെ നമുക്ക് പുറത്തേക്കെടുക്കാൻ സാധിക്കും. അഴിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് വേണം അഴിക്കാൻ, അല്ലെങ്കിൽ അത് ഉള്ളിൽ സ്പ്രിങ് ഉള്ളത് കൊണ്ട് അത് തെറിച്ച് പോകാൻ സാധ്യതയുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സ്പ്രിങ്. നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഓയിൽ പോലെ എന്തൊക്കെയോ നല്ല കട്ടിയായിട്ട് അഴുക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണിത് ഗ്യാസ് ഗ്യാസും എയറും കൃത്യമായിട്ട് സപ്ലൈ ആവാത്തത് കൊണ്ടാണത് കത്താത്തത്. രണ്ട് ബർണറും അതേപോലെ തന്നെയാണ്, തീരെ കത്തുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ അഴിച്ച ഭാഗം അത് നമ്മൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ നിബിളൂടെ അഴിച്ചെടുത്താൽ നമുക്കത് അതിൻ്റെ ഹോൾസൊക്കെ ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. ഇപ്പം ഞാൻ രണ്ട് ഒരെണ്ണം അഴിച്ചിട്ടുള്ളൂ. കാരണം ഒരു ഒന്ന് അഴിച്ച് ഫിറ്റ് ചെയ്ത് നിങ്ങളെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് രണ്ടാമത്തെ ഭാഗവും നിങ്ങൾക്ക് അഴിക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ സ്റ്റൗ എന്ന് പറയുന്നത് രണ്ട് ബർണറാണുള്ളത്. ചിലതിൽ മൂന്നും നാലും ഒക്കെ ബർണറിൻ്റെ സ്റ്റൗ വരുന്നുണ്ട്. ഇപ്പോൾ സെയിം അഴിക്കുന്നത് ഫിറ്റ് ചെയ്യുന്നതൊക്കെ സെയിം ആയിരിക്കും. അപ്പോൾ നമ്മളിത് കുറച്ച് മണ്ണെണ്ണയിലാണിത് ക്ലീൻ ചെയ്യുന്നത്. അതിനുശേഷം ഇനി നമുക്ക് നന്നായിട്ട് ബ്രഷ് ചെയ്തെടുക്കണം. ഇത് ഒരു ബർണറിന് ഇത്രയും പാർട്സുകളാണ് വരുന്നത്. ഒരുപാട് പാർട്സുകളൊന്നും ഇതിൽ വരുന്നില്ല. വളരെ കുറച്ച് മൂന്നോ നാലോ ഐറ്റംസ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഇതുപോലത്തെ ബ്രഷ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന പഴയ ബ്രഷൊക്കെ ഉപയോഗശൂന്യമായി കിടക്കുന്ന പഴയ ബ്രഷ് കൊണ്ടൊക്കെ ഇത് ക്ലീൻ ചെയ്യാവുന്നതാണ്.
ഒരു സ്റ്റൗ ഒക്കെ അഴിച്ച് ഫിറ്റ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്ന ടൂൾസുകൾ എന്ന് പറയുന്നത് ഒരു കട്ടിംഗ് പ്ലെയർ, ഒന്നോ രണ്ടോ സ്ക്രൂ ഡ്രൈവർ, ഇത്രയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഗ്യാസ് സ്റ്റൗവൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് നന്നാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ നാല് ഐറ്റവും നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പൈപ്പൊക്കെയാണ് ക്ലീൻ ചെയ്യേണ്ടത്. പൈപ്പിൻ്റെ പുറം ഭാഗം, അതുപോലെ തന്നെ ഉള്ളിലേക്ക് കുറച്ച് തുണിയൊക്കെ കടത്തിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിനായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് ഭാഗങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. നന്നായിട്ട് തുടച്ച് ഡ്രൈ ആക്കി എടുക്കാം. ഇതുപോലെ ഇനി ഹോൾസൊക്കെ നന്നായിട്ട് എന്തെങ്കിലും ഒരു സൂചി പോലുള്ളത് ഉപയോഗിച്ച് ഇതിലുള്ള അഴുക്കെല്ലാം കുത്തി ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അത് പാർട്സെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ സീറ്റിംഗ് ആവുന്ന ഭാഗം അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് മണ്ണെണ്ണയൊക്കെ ഉള്ളിലേക്ക് വിട്ട് നന്നായിട്ട് അതിനുള്ള പഴയ ഗ്രീസൊക്കെ ഉണ്ടാവും, ചെറുതായിട്ട് ഗ്രീസ് ഇടാറുണ്ട് ഇതിൽ. അപ്പോൾ ആ ഗ്രീസൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം.
ഇപ്പോൾ ഒരു സൈഡ് നമ്മൾ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ആദ്യം തന്നെ എൻ്റെ നിബിള് സെറ്റ് ചെയ്യണം. അതിനുശേഷം ഒരല്പം ഗ്രീസ്, ഗ്രീസ് അധികമാകാൻ പാടില്ല, അല്പം, അപ്പോൾ അതിനുള്ളിൽ ഫ്രീ ആയിട്ട് തിരിയുന്ന തിരിയാൻ മാത്രം. ഗ്രീസ് ഗ്രീസ് ആദ്യമായി കഴിഞ്ഞാൽ അത് ഗ്യാസും എയറൊക്കെ വരുന്ന ഹോള് അടഞ്ഞ് വീണ്ടും സ്റ്റവ് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ ഗ്രീസ് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ എങ്ങനെയാണ് അഴിച്ചത് അതുപോലെ തന്നെ ചെറുതായിട്ട് ആ ഹോള് നേരെ വരുന്നത് പോലെ വെച്ചിട്ട് സ്ക്രൂ ഇടേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ ഒരു ഭാഗം സെറ്റ് ചെയ്തു, അതേപോലെ തന്നെ ഇതും സെറ്റ് ചെയ്യേണ്ടതാണ്. അത് ഞാൻ കാണിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഞാനിതിൻ്റെ ഫ്രെയിമിലേക്ക് സ്റ്റൗവിലേക്ക് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. സെറ്റ് ചെയ്തതിന് ശേഷം ഇതെങ്ങനെ കത്തുന്നെന്ന് നോക്കാം. വളരെ നന്നായിട്ട് കത്തുന്നുണ്ട്. നല്ല നീല കളറിൽ ഫ്ലെയിം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ തടസ്സങ്ങളൊന്നുമില്ല. സപ്ലൈ നല്ല ഗ്യാസ് വളരെ നന്നായിട്ട് സപ്ലൈ ആവുന്നുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇത്രയേ ഉള്ളൂ ഒരു ഗ്യാസ് സ്റ്റൗ അഴിച്ച് റിപ്പയർ ചെയ്യുക എന്ന് പറയുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ വെച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ ഉപകാരപ്പെട്ടു എങ്കിലൊന്ന് ലൈക്ക് ചെയ്തേക്കുക. അതേപോലെ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.